അത് ശീലിച്ചു കഴിഞ്ഞാൽ അവബോധം ക്രമേണ ഉണർന്നുണർന്നു വരും. അപ്പം മനോബലം ഉം പറയൂ കൂടി വരും. ജീവിതം മാറി. ജീവിതത്തിനെ നമുക്ക് കുറയും കൂടിയും ഒരു ഫൈറ്റ് വേണ്ട, ഒരു പ്രശ്നമില്ല, എന്തൊരു സുഖം. മനസ്സിലായില്ലേ? നിങ്ങളോട് ബഹുമാനം വരും മക്കൾക്ക്. നിങ്ങൾ നാളെ മുതൽ ഇതൊക്കെ ഇങ്ങോട്ട് തുടങ്ങാൻ തുടങ്ങിയാൽ മക്കൾ വന്ന് തൊഴുത് നമസ്കരിക്കും. അപ്പൊ ദിവസവും കുറച്ചു നേരം എന്ത് ചെയ്യണം? വിവിക്ത സേവയാ, ഒരിടത്ത് നട്ടെല്ലൊക്കെ നിവർന്നിരുന്ന് ഡെയിലി നിങ്ങൾ ചെയ്യണം. ഈ പറയണത് എന്താ ചെയ്യേണ്ടത്? നട്ടെല്ല് നിവർന്നിരുന്ന് ആ സാധനം കൊണ്ട് നടക്കണം. ഏത്? പലരെയും കണ്ടാൽ അങ്ങനെ ഒരു സാധനം ദൈവം കൊടുത്തിട്ടില്ല എന്നാ തോന്നുക. മനസ്സിലായില്ലേ? കുറച്ചു നേരം എന്ത് ചെയ്യണം? ഉം എന്ത് ചെയ്യണം? ഞാൻ നിങ്ങൾക്ക് ഒരു നല്ല മരുന്ന് പറഞ്ഞുതരേ. ജി അല്ല, തമാശയല്ല, ഒരുവിധ രോഗം നിങ്ങൾക്ക് ഉണ്ടാവില്ല. ഞാൻ തമാശ പറയില്ല, കാര്യമായിട്ട് പറയും. ഇന്ന് നല്ലൊരു ശതമാനം ആളുകളും പ്രായമായാൽ ഓർമ്മ പോകുന്ന രോഗമുള്ളവരാണ്. സോഡിയത്തിന്റെ കുറവാണ് എന്നൊക്കെ പറയും. പക്ഷെ ഇതൊക്കെ ശരീരത്തിൽ ഉണ്ടാകുന്നത് ബ്രെയിൻ സിസ്റ്റത്തിലേക്ക് സർക്കുലേഷൻ കൂടുമ്പോഴാണ്. ഇപ്പൊ നമ്മുടെ ശരീരത്തിൽ സോഡിയം ഉണ്ടാക്കുന്നത് നമ്മളാണോ? നമ്മുടെ ബ്ലഡിൽ ഫുഡിൽ നിന്ന് അതെല്ലാം സെപ്പറേറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു സിസ്റ്റം നമ്മളിലുണ്ട്. ഉണ്ടോ? ഉണ്ടോ ഇല്ലയോ? അപ്പൊ എന്തു പറ്റുവെച്ചാൽ തലച്ചോറിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ പ്രായമാവും തോറും കുറയും. അതെന്താ കുറയാൻ കാരണം? ഇരിപ്പ് ശരിയല്ല. നിങ്ങൾ നട്ടെല്ല് നിവർന്നിരുന്ന് ശീലിച്ചാൽ നിങ്ങളുടെ തലച്ചോറിലേക്കുള്ള സർക്കുലേഷൻ കൂടും. അപ്പൊ ഈ ശരീരത്തിൽ സോഡിയം കുറയുന്ന പ്രശ്നം ഉണ്ടാവില്ല. അപ്പൊ ചിലർക്ക് കുറെ കഴിഞ്ഞാൽ ശരീരവും മനസ്സും തമ്മിലുള്ള കോർഡിനേഷൻ കുറയും. അപ്പൊ എന്താ വെച്ചാൽ നിങ്ങൾക്ക് നടക്കുമ്പോൾ പേടി വരും. നടക്കുമ്പോൾ കാല് ഉറച്ചു നിൽക്കില്ലേ, കാലൊന്ന് ചെറുതായിട്ട് വിറ വരും. അപ്പൊ പിന്നെ ഉറപ്പാണ് എന്താവും, വീഴും. അങ്ങനെ എല്ല് പൊട്ടി, അതും തുടയെല്ലൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ അത് ഒരു ഏജായ ക്യൂർ ചെയ്യാൻ വലിയ പാടാണ്. ആണോ? പിന്നെ കമ്പിയൊക്കെ ഇട്ട് ഒരുപാട് നരകം അനുഭവിക്കണം. വേണോ വേണ്ടയോ? ഈ പ്രായമുള്ളവരെയൊക്കെ കണ്ടോളൂ നിങ്ങൾ. പിന്നെ കുറെ കഴിഞ്ഞാൽ വേറൊരു ദുരന്തം അറിയോ? ഈ ബ്ലാഡറുകൾ തമ്മിലുള്ള കണക്ഷൻ വിട്ടു. അപ്പൊ പിന്നെ യൂറിനൊക്കെ അങ്ങനെ താനെ പൊയ്ക്കളയും. സ്മെല്ലടിച്ചിട്ട് അങ്ങനെയുള്ളവരെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഓ, അങ്ങനെയൊക്കെ ഉള്ളവരെ അടുത്ത് പോകാൻ പറ്റില്ല. കാരണം യൂറിൻ ഇങ്ങനെ വന്ന് പിന്നെ ചിലർക്കൊക്കെ ബ്ലാഡർ ഇതിട്ടില്ലേ, ഒരു യൂറിൻ കളക്ട് ചെയ്യാനൊക്കെ ഒരു ബാഗ് വെക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ടോ? ഉണ്ടോ ഇല്ലയോ? കൺട്രോള് പോവും. ഇതൊന്നും നിങ്ങൾക്ക് വരരുത് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിവർന്നിരുന്ന് ശീലിക്കണം. നട്ടെല്ല് ദിവസവും ഒരു മൂന്ന് ഓങ്കാരം അങ്ങോട്ട് ഉറക്കെ ചൊല്ലുക. ഒരു നൂറ്റെട്ട് നാമം ഞാൻ പറയണ ഡെയിലി ചൊല്ലി നോക്കൂ. നിങ്ങൾക്ക് ഇൻസോമിയ, ഇന്നത്തെ ഡിമെൻഷ്യ, അതുപോലെ പാർക്കിൻസൺ, അതുപോലെ തന്നെ അൽഷീമിയസ് എന്നൊക്കെ പറയുന്ന എല്ലാ ബ്രെയിൻ സംബന്ധമായ രോഗങ്ങളും കംപ്ലീറ്റ്ലി നിങ്ങൾക്ക് മാറ്റി നിർത്താം. ഇത് ഞാൻ പറയുന്നത് ഞാൻ എൻ്റെ വെറും വാക്കല്ല, അങ്ങനെയുള്ളവരെ കണ്ണുകൊണ്ട് കണ്ട് ജീവിച്ച ആളാണ് ഞാൻ. വെറുതെ പറയല്ല, മനസ്സിലായില്ലേ? അങ്ങനെയുള്ളവരെ എൻ്റെ മുത്തശ്ശൻ നൂറ്റിയഞ്ച് വയസ്സ് വരെ ജീവിച്ച ആളാണ്. പിന്നെ ഒരു ഞാനൊരു സ്വാമിജിയുടെ കൂടെ ജീവിക്കണ്ടായി, അതേ നൂറ്റൊന്ന് വയസ്സ് വരെ ജീവിച്ചിട്ടുണ്ട്, ഹൺഡ്രഡ് ആൻഡ് വൺ. മനസ്സിലായില്ലേ? അവരൊക്കെ ആ നിഷ്ഠ കൊണ്ട് നടന്നുകൊണ്ട് മരിക്കുന്നത് വരെ ഓർമ്മയിലാണ്. ആ നോക്കൂ, അതാ നിഷ്ഠയാണ്. നിങ്ങളുടെ ഡെയിലി ഇങ്ങനെ കൊണ്ട് നടന്നു നോക്കൂ, നിങ്ങൾക്ക് ഒരു തരത്തിലും മെമ്മറി ലോസ് ആവില്ല, ബ്രെയിൻ സിസ്റ്റം ഒരിക്കലും കേടുവരില്ല. എന്താ വേണ്ടത്? നിവർന്നിരിക്കണം, ഓങ്കാരം ചൊല്ലണം. എല്ലാവരും ഒന്ന് ചൊല്ലി നോക്കൂ. നിവർന്നിരിക്കുക എല്ലാവരും, കാല് രണ്ടും നിലത്ത്. ഈ ചെയറിലിരിക്കുന്ന പരിപാടി കഴിയുന്നത് ഒഴിവാക്കണം. എന്താ കാരണം വെച്ചാല് നിലത്തിരുന്ന് ശീലിക്കണം. ഇവിടെയല്ല, വീട്ടിലൊക്കെ നിലത്തിരിക്കാൻ പറ്റുന്നവർ എത്ര പേരുണ്ട്? ആ, നഷ്ടപ്പെടുത്തരുത്. ചെയറിലിരുന്നിട്ടൊന്നും ചെയ്യരുത് വാസ്തവത്തിൽ. കാരണം പ്രത്യേകിച്ച് പ്ലാസ്റ്റിക് ചെയർ കുരിഞ്ഞ കുഴിഞ്ഞതാണ് അല്ലേ? നട്ടൽ പഴയ കാലത്തെ മരത്തിന്റെ ചെയർ അതെങ്ങനെയാ? ഫ്ലാറ്റ് ആയിരിക്കും. അങ്ങനെയുള്ളതിലിരിക്കോ, കുഷ്യനിലിരിക്കരുത്. കാരണം കുഷ്യനിലിരിക്കുമ്പം നട്ടെല്ലങ്ങോട്ട് കുഴിഞ്ഞു പോകും. ശരിക്ക് നട്ടെല്ല് നിവർന്നിരുന്ന് ശീലിച്ചാൽ ബാക്ക് പെയിൻ ഉണ്ടാവില്ല, സ്പോണ്ടിലോസിസ് ഉണ്ടാവില്ല, വെർട്ടിഗോ എന്ന് പറയുന്ന ആ തലചുറ്റലുണ്ടാവില്ല. ഈ പ്രോബ്ലങ്ങളൊക്കെ നിങ്ങൾക്ക് പ്രശ്നം പരിഹരിക്കാം. നിങ്ങൾക്ക് ഒരുപാട് രോഗങ്ങൾക്കുള്ള പരിഹാരം പറഞ്ഞു തരുന്നത്. മരുന്നില്ലാതെ നിങ്ങൾക്ക് നിങ്ങളെ കൊണ്ടു നടക്കാം. മനസ്സിലായില്ലേ? ഈ നിവർന്നിരിക്കലാണ് അതിൻ്റെ ഒരു പ്രത്യേകത. നിവർന്നിരിക്കണം നട്ടെല്ല്. ഈ ഭാഗമൊക്കെ നല്ല അയവ് വരുത്തണം. എന്നിട്ട് നെഞ്ചുകൊണ്ട് ഓങ്കാരം ചൊല്ലണം. നെഞ്ചും വയറും. ഏത് ഭാഗം? തൊണ്ട കൊണ്ടല്ല. എവിടുന്നാ എടുക്കേണ്ടത്? നെഞ്ചു ഭാഗത്ത്. ഞാൻ കാണിച്ചു തരാം. കാരണം രാവിലെ നമ്മളിവിടെ ചെയ്യാറുണ്ട്, പക്ഷെ ഇപ്പം ഇത്രയും ആൾക്കാർ രാവിലെ ഇല്ലല്ലോ, അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ചെയ്തു നോക്കുക. ഞാൻ ചെയ്തതിന് ശേഷം കണ്ണടച്ച് വേണം ചെയ്യാൻ. ഇപ്പം നിങ്ങൾ കണ്ണ് തുറന്ന് നോക്കുക. ശ്വാസമെടുത്ത് നെഞ്ചു ഭാഗം ശ്വാസം നല്ലവണ്ണം നിറയ്ക്കണം.
ആ നെഞ്ചൊന്നുയർത്തി കണ്ടില്ലേ? ഓ പതുക്കെ നെഞ്ചിനങ്ങനെ ഇറക്കി, എന്നിട്ട് വയറിൻ്റെ ഉള്ളിൽ നിന്ന് ശബ്ദം എടുക്കുന്നു. ശ്രദ്ധിക്കുക. ഓ ചൊല്ലണം, അങ്ങനെ ശീലിക്കണം. അപ്പൊ നട്ടെല്ല് പതുക്കെ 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 അങ്ങനെ ഉയർത്തണം ഓങ്കാരം ചൊല്ലുമ്പോ. ഉം പതുക്കെ ഒന്നെല്ലാവരും ചെയ്തു നോക്കും. ശീലിച്ചെടുക്കണം. പലരും തൊണ്ട കൊണ്ടാണ് ചൊല്ലുന്നത്, നെഞ്ചുകൊണ്ട് തുടങ്ങണം. നട്ടെല്ല് പതുക്കെ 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 മുകളിലേക്ക് ഓങ്കാരം ചൊല്ലുമ്പോൾ ഉയർത്തണം. ഉം ശീലിക്കണം. ഒരുമിച്ചൊന്ന് ചൊല്ലി നോക്കാം. ഉം നിവർന്നിരിക്കണം, നിവർന്നിരുന്നേ പറ്റുള്ളൂ, അതൊരു രക്ഷയില്ല. അല്ലാതെ നിങ്ങൾ ശീലിക്കന്നെ വേണം. നിങ്ങൾക്ക് പറ്റാത്ത എന്താ അറിയോ? ഇങ്ങനെ വളഞ്ഞ് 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 ഇരുന്നിരുന്ന് ശീലിച്ചു പോയി. നിങ്ങൾ രോഗിയാവുകയാണ്, നിങ്ങൾ അറിയുന്നില്ല. നിങ്ങളെ രോഗിയാക്കുകയാണ്, നിങ്ങൾ അറിയുന്നില്ല. എന്തിനീ രോഗികളായി മാറണം? ഈ മെമ്മറിയൊക്കെ പോയാൽ മരുന്നില്ല എന്ന് സത്യം പറയാണ്. There is no medicine for all this thing. മനസ്സിലായില്ലേ? മരിക്കുന്നത് വരെ ഒരു ശാപമായി മാറിയിട്ട് കാര്യമുണ്ടോ? പറയൂ. യൂറിനൊക്കെ ഇങ്ങനെ കൺട്രോൾ ഇല്ലാതെ പോകുന്നത് ഒരു സുഖമുള്ള ജീവിതമാണോ? പറയൂ. നിങ്ങൾ മടുത്തു പോയില്ലേ? ഉണ്ടോ? ഓർമ്മയില്ല. മറ്റുള്ളവരെ ആശ്രയിക്കേണ്ട ഗതികേട് വരികയാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടായി ഓർമ്മയില്ലാത്തവര്. കാരണം വാതിലൊക്കെ തുറന്ന് അങ്ങനെയുള്ള അച്ഛന്മാരെയൊക്കെ പൂട്ടിയിട്ടിട്ടൊക്കെ പോകേണ്ട ഗതികേടുള്ള മക്കളുണ്ട്. ഉണ്ടോ? ഉണ്ടോ ഇല്ലയോ? ആരെ വാതിൽ തുറന്നൊക്കെ ഒരു പോക്കും, ആൾക്കറിയില്ലേ, ഓർമ്മയില്ലേ, എന്താ ചെയ്യുക? നമ്മൾ അങ്ങനെ ഒരു ദുരന്തം വരുത്തി വെക്കരുതേ. നിവർന്നിരുന്ന് ശീലിക്കുക. ഒരുമിച്ചൊന്ന് ഓങ്കാരം ചൊല്ലാം. എങ്ങനെയാ ഓങ്കാരം ചൊല്ലേണ്ടത്? നെഞ്ചുകൊണ്ട് ഓങ്കാരം തുടങ്ങണം, എന്നിട്ട് പതുക്കെ നെഞ്ചിറക്കണം, നട്ടെല്ല് പതുക്കെ ഉയർത്തി കണ്ടിന്യൂ ചെയ്യണം. ഈ രണ്ട് കാര്യം മറക്കരുത്. നെഞ്ചുയർത്തി തുടങ്ങണം, നെഞ്ച് പതുക്കെ ഉം താഴോട്ട് ഡ്രോപ്പ് ചെയ്യണം, പിന്നെ താഴെ നട്ടെല്ല് പതുക്കെ ഉയർത്തണം. ഈ രണ്ട് കാര്യം ഓർത്തുകൊണ്ട് ചെയ്യണം. ഓക്കെ, ശരി. ശ്വാസം എടുക്കണം. ഓ അങ്ങനെ ഒരു നിങ്ങൾ നോക്കൂ, ഒരു സുഖമുണ്ടോ അങ്ങനെ ചൊല്ലുന്നതിൽ? ഉണ്ടോ? ഉണ്ടോ? ഭയങ്കര സുഖമാണ്. കുറേ കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിലൊരു ലഹരി വരും. സമയം പോകുന്നതേ അറിയില്ല. ഒരു നാല് ഓങ്കാരം ചൊല്ലുമ്പോഴേക്ക് അരമണിക്കൂർ പോയിട്ടുണ്ടാവും. അത്ര സമയം പോവും അതില്. അതാണ് അതിൻ്റെ ഒരു ശക്തി. എന്നിട്ടൊരു നൂറ്റെട്ട് തവണ ജപിക്കുക. മനസ്സിലായില്ലേ? അത് ശീലിച്ചു കഴിഞ്ഞാൽ അവബോധം ക്രമേണ ഉണർന്നുണർന്നു വരും. അപ്പം മനോബലം ഉം പറയൂ കൂടി വരും. ജീവിതം മാറി. ജീവിതത്തിനെ നമുക്ക് കുറയും കൂടിയും ഒരു ഫൈറ്റ് വേണ്ട, ഒരു പ്രശ്നമില്ല, എന്തൊരു സുഖം. മനസ്സിലായില്ലേ? നിങ്ങളോട് ബഹുമാനം വരും മക്കൾക്ക്. നിങ്ങൾ നാളെ മുതൽ ഇതൊക്കെ ഇങ്ങോട്ട് തുടങ്ങാൻ തുടങ്ങിയാൽ മക്കൾ വന്ന് തൊഴുത് നമസ്കരിക്കും. ഞാനിതൊക്കെ വെറുതെ നിങ്ങളോട് എക്സ് ഇത് പറയല്ലത്. ഞാൻ ഈ ഭാഗവതം ശരിക്ക് പഠിക്കുന്നത്, എനിക്ക് ഭാഗവതം പഠിക്കാനൊരു അവസരം കിട്ടിയത് ഒന്ന് രണ്ട് പ്രൊഫസർമാരുടെ അടുത്തുനിന്നാണേ. ഒരാൾ റിട്ടയേർഡ് പ്രിൻസിപ്പളാണ്, അദ്ദേഹം ഗുരുവായൂരാണ്, ശൂലപാണി വാര്യർ എന്ന് പറയും. ഞാൻ ഗുരുവായൂരിൽ എനിക്ക് പ്രോഗ്രാം ഉള്ളപ്പം ഞാൻ അവിടെയാണ് ഭക്ഷണം കഴിക്കുക, ഈ വാര്യജിയുടെ അടുത്ത്. ഇദ്ദേഹം ഇതിൻ്റെ ഒരു ഡെപ്ത് കണ്ട ആളാണ് ഈ ഭാഗവതത്തിന്റെ. ഇദ്ദേഹത്തിന് ഞാൻ പറയണത്, ഞാൻ കാണുന്നൊരു ആ സമയത്തൊരു സെവൻറ്റി നയൻ എയ്റ്റി ഇയർ ഒക്കെ വയസ്സുണ്ടാവും. പിന്നെ ഒരു പത്ത് വർഷം ഞാനായിട്ട് ഭയങ്കര ഒരു ഇന്ററാക്ഷൻ ആളാണ്. പിന്നെ ഞാൻ തിര തിരക്കായി. പിന്നെ അദ്ദേഹം കഴിഞ്ഞ രണ്ടു വർഷം മുമ്പ് ശരീരം ഉപേക്ഷിച്ചു. ഈ ഇദ്ദേഹത്തിന്റെ മക്കളെ ഇദ്ദേഹത്തിനെ നീണ്ടു നിവർന്ന് നമസ്കരിക്കും എൻ്റെ മുന്നിൽ. ആ മക്കളൊക്കെ നല്ല പൊസിഷനിലുള്ളവരുമാണ്. മനസ്സിലായില്ലേ? അവർക്ക് ഈ ഗുരുവായൂരിൽ വിളക്കെടുക്കുന്നൊരു സമ്പ്രദായമൊക്കെ അറിയാലോ നിങ്ങൾക്ക്. വാര്യർമാർക്കൊരു അവകാശമൊക്കെ ഉണ്ട്, കേട്ടിട്ടുണ്ടോ? അപ്പൊ ആ ഒരു വിഭാഗത്തിൽപ്പെട്ട ഈ പത്ത് പത്തിൽപ്പെട്ടവരാണ് അവർ. ഗുരുവായൂർ അമ്പലത്തിന്റെ ഈ അവിടുത്തെ ഇതുള്ളവരാണ്, വിളക്കെടുക്കാൻ അധികാരികളാണ്. അപ്പൊ ഇതൊക്കെ ഉള്ള ഈ മക്കളെ എൻ്റെ മുന്നിൽ നിന്ന് ഇങ്ങനെ വന്ന് നമസ്കരിക്കാൻ തന്നെ. കാരണം അച്ഛൻ അത്ര ഒരു അനുഷ്ഠാനമുള്ള ഒരാളാണ്. മനസ്സിലായില്ലേ? ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലും നമുക്ക് കൊണ്ടു നടക്കാൻ ഉം സാധിക്കണം.